ഇസ്രായേൽ ആക്രമണത്തിൽ ഖത്തറിന് അചഞ്ചല പിന്തുണയുമായി ഒമാൻ മന്ത്രിസഭാ കൗൺസിൽ. സലാലയിലെ അൽ മാമൂറ കൊട്ടാരത്തിൽ നടന്ന മന്ത്രിമാരുടെ യോഗത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അധ്യക്ഷത വഹിച്ചു. ദോഹയിൽ നടന്ന അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ ഫലങ്ങളെയും അംഗീകരിച്ച പ്രമേയങ്ങളെയും മന്ത്രിമാർ പ്രശംസിച്ചു.
സലാലയിലെ അൽമാമുറ കൊട്ടാരത്തിലായിരുന്നു സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അധ്യക്ഷതയിൽ മന്ത്രിസഭാ കൗൺസിൽ. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഒമാന്റെ സ്ഥിരമായ നയം യോഗത്തിൽ ആവർത്തിച്ചു. ദോഹയിൽ നടന്ന അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ ഫലങ്ങളെയും അംഗീകരിച്ച പ്രമേയങ്ങളെയും മന്ത്രിമാർ പ്രശംസിച്ചു. ഖത്തറിനെതിരായ ഇസ്രായേൽ ആക്രമണം ദേശീയ പരമാധികാരവും സ്ഥാപിതമായ അന്താരാഷ്ട്ര നിയമങ്ങളും മാനദണ്ഡങ്ങളും ലംഘിക്കുന്നതാണ്. ഖത്തർ സ്വീകരിച്ച എല്ലാ നടപടികളെയും അംഗീകരിക്കുകയാണെന്നും കൗൺസിൽ പറഞ്ഞു. ഗസയിലെ തുടർച്ചയായ ആക്രമണത്തെയും കൗൺസിൽ അപലപിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുൾപ്പെടെ സമാധാനം കൈവരിക്കുന്ന ലക്ഷ്യമിട്ടുള്ള എല്ലാ ശ്രമങ്ങളെയും ഇത്തരം പ്രവൃത്തികൾ ദുർബലപ്പെടുത്തുമെന്നും മന്ത്രിസഭാ കൗൺസിൽ പറഞ്ഞു. അതേസമയം നിരവധി വികസന പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ചയായി. Media one, Muscat.